സംസ്ഥാനത്ത് ലഹരി മരുന്നിന്റെ ഒഴുക്ക് തുടരുകയാണ്. 2 ദിവസത്തിനിടെ മലപ്പുറത്ത് രാസലഹരിയുമായി പിടിയിലായത് 5 പേരാണ്. വേങ്ങരയിൽ ലഹരി കിട്ടാത്തതിനെ തുടർന്ന് അമ്മയെയും സഹോദരിയെയും യുവാവ് ക്രൂരമായി മർദ്ദിച്ചു.
U prathibha MLAയുടെ മകനെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തതിൽ എക്സൈസിന് വീഴ്ച സംഭവിച്ചുവെന്ന അന്വേഷണ റിപ്പോർട്ട്.
എങ്ങനെ ഇരിക്കണം?
MLA നൽകിയ പരാതിയിൽ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ സംസ്ഥാന എക്സൈസ് കമ്മീഷണർക്കാണ് റിപ്പോർട്ട് നൽകിയത്.
അടിപൊളി.
മറ്റൊന്ന്, MLA വിളിച്ചപ്പോൾ കേസെടുത്ത കാര്യം കൃത്യമായി പറഞ്ഞില്ല. അത്തരത്തിൽ MLAയോട് കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിലും ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നു.
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
കഞ്ചാവ് കേസിൽ Kayamkulam MLA U പ്രതിഭയുടെ മകനെ ഒഴിവാക്കും. MLAയുടെ മകൻ കഞ്ചാവ് ഉപയോഗിച്ചതിന് തെളിവില്ലെന്നാണ് അന്വേഷണ റിപ്പോർട്ട്.
അത് കിടക്ക് തീവർത്ത് കലക്കി.
ഈ കേരളത്തിന്റെ ശ്വാസവായുവിൽ ആഞ്ഞു പരക്കുന്ന മനുഷ്യച്ചോരയുടെ തീവ്രഗന്ധം, കേട്ടാൽ മരച്ചുപോകുന്ന ബ്രൂട്ടൽ ക്രൈമുകൾ, കഴുത്തറക്കലുകൾ, മലവെള്ളം പോലെ കുത്തിയൊലിക്കുന്ന മാരക സിന്തറ്റിക് ലഹരികൾ. ഈ വർഷം 2 മാസം മാത്രം പൂർത്തിയാകുമ്പോൾ നമ്മൾ കണ്ട ചോരയ്ക്ക് കയ്യും കണക്കുമുണ്ടോ? ഈ നാടിന് പറ്റുന്നത് എന്താണ് എന്നാർക്കെങ്കിലും അറിയുമോ? ചട്ടപ്പടി നടപടികളല്ലാതെ ഈ മുടിഞ്ഞ കാലത്തെ നേരിടാൻ ഭരണ നേതൃത്വത്തിന് ഒരു സീരിയസ് പ്ലാനുണ്ടോ? ആവർത്തിക്കുന്ന കെട്ട വാർത്തകളിൽ ഭാവിയെക്കുറിച്ച് ഓർത്താൽ പേടിയാണ്, നിരാശയാണ്. ആഴത്തിൽ തിരുത്തില്ലെങ്കിൽ സങ്കടത്തോടെ പറയേണ്ടി വരും, ഈ നാട് അനാഥമാണ്.